ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ കഥയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ പിക്കാണിത്. ആ കേക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്കൊരു മനുഷ്യന് ഓർഡർ തരില്ല, അങ്ങനത്തെ അവസ്ഥയിലുള്ളൊരു കേക്കായിരുന്നു. പിന്നെ ആ കൊല്ലം തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയൊരു കേക്കും കൂടെയാണിത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം സക്സസ്ഫുള്ളി ഉണ്ടാക്കിയൊരു ജാക്ക് ഫ്രൂട്ട് കേക്കിൻ്റെ ഫോട്ടോ ആണിത്. അങ്ങനെ നമ്മുടെ ബേക്കിംഗ് സ്റ്റോറി ഒരു ലെവലില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കസിൻ്റെ ബർത്ത്ഡേ വരുന്നത്. അങ്ങനെ അവരാണ് എനിക്ക് ആദ്യമായിട്ട് ധൈര്യപൂർവ്വം ഒരു ഓർഡർ തരുന്നത്. ഇതൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു. അവളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ചെയ്തു കൊടുത്ത കേക്കാണ്. പിന്നെ എനിക്ക് അങ്ങോട്ട് ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവർ തന്നൊരു ഓർഡറായിരുന്നു. അങ്ങനെ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ കിട്ടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ധൈര്യപൂർവ്വം ലൈസൻസ് എടുക്കാം, നമുക്കിതൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വെച്ചു. അങ്ങനെ ഒരു ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്തു, നമ്മൾ ലൈസൻസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളത് ബിസിനസ്സായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതിൽ എൻ്റെ ഫ്രണ്ട്സായാലും ഫാമിലി ആണെങ്കിലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഫസ്റ്റ് ടൈം എനിക്ക് കിട്ടിയൊരു തീം കേക്ക്. എൻ്റെ സിസ്റ്ററിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു അയൺമാൻ്റെ കേക്കാണ്. പിന്നെ അങ്ങോട്ടങ്ങോട്ട് നല്ല നല്ല കേക്ക്സ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി, നല്ല നല്ല ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഡിസംബർ ജനുവരി ആ ഒരു ടൈമായിരുന്നു ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് തന്നെ നല്ല നല്ല അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി, നല്ല നല്ല ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ നമ്മൾ ഇതുപോലുള്ള സെയിലൊക്കെ ചെയ്യാൻ തുടങ്ങി. ഡ്രീം കേക്കിൻ്റെ, മിനി കേക്കിൻ്റെ സെയില്, ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ സെയില്, അങ്ങനെ ഓഫർ സെയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റമർ ബാക്ക്ഗ്രൗണ്ടൊക്കെ അങ്ങനെ കൂടിക്കൂടി തുടങ്ങി. അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു രീതിയിലുള്ളൊരു ബാക്ക് സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടി. നമ്മുടെ ബിസിനസ്സൊക്കെ നല്ല രീതിക്ക് പോകാൻ തുടങ്ങി. അപ്പം ബിസിനസ് നന്നായിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫസ്റ്റിൽ ഞാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ മെനുവിൽ വളരെ കുറച്ച് കേക്ക്സേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നോർമലായിട്ട് ഷോപ്സിൽ കാണുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് കേക്ക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെയാണ് ഓരോന്നോരോന്ന് പഠിച്ച് പഠിച്ച് വന്ന് ഓരോരോ കേക്കായിട്ട് മെനു കാർഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പുതിയ പുതിയ കുറേ ഐറ്റംസ് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ തുടങ്ങി. നമുക്ക് പക്ഷേ നല്ല സപ്പോർട്ടായിരുന്നു, ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും. അല്ലാണ്ട് പിന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയപ്പോഴും യൂട്യൂബ് തുടങ്ങിയപ്പോഴും ഒക്കെ നമുക്ക് വന്ന കസ്റ്റമർ ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാകുമ്പം നമുക്കത് ഒരിക്കലും മടുക്കുക പോലും ചെയ്യില്ല. അപ്പം ഞാനത് വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതൊരു ബിസിനസ്സിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഞാൻ ഫസ്റ്റിൽ ചിന്തിച്ച് തുടങ്ങിയൊരു കാര്യമല്ലായിരുന്നു. പക്ഷേ പോകെ പോകെ എനിക്കതിനുള്ളൊരു വഴി തെളിഞ്ഞ് വന്നു. അങ്ങനെ നമ്മളതൊരു ബിസിനസ്സാക്കി മാറ്റി. ഇന്ന് നമ്മൾ അത്യാവശ്യം ഏൺ ചെയ്ത് തുടങ്ങി. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ ബിസിനസ്സിലേക്ക് ഇറങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളും ഒരു പ്രചോദനമായാൽ നല്ലതല്ലേ? അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക.